അംഗനവാടിക്ക് സ്വന്തം ഭൂമി നൽകി പഞ്ചായത്ത് അംഗം. പോരുവഴി ഗ്രാമപഞ്ചായത്ത് അംഗം നമ്പൂരത്ത് തുളസീധരൻ പിള്ളയാണ് ഭാര്യ ശ്രീജ എസ് നായരുടെ പേരിലുള്ള നാല് സെന്റ് ഭൂമി അംഗൻവാടിക്കായി നൽകിയത്. വസ്തുവിന്റെ ആധാരം പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൈമാറി. അംഗൻവാടി കെട്ടിടം പണിയുന്നതിന് സ്വന്തം ഭൂമി ദാനമായി നൽകി പഞ്ചായത്ത് അംഗം. പോരുവഴി ഗ്രാമപഞ്ചായത്ത് അംഗം നമ്പൂരേത്ത് തുളസീധരൻ പിള്ളയാണ് ഭാര്യ ശ്രീജ എസ് നായരുടെ പേരിലുള്ള ഭൂമിയിൽ നിന്ന് നാല് സെന്റ് നൽകിയത്.
പോരുവഴി പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ നൂറ്റിയഞ്ചാം നമ്പർ അംഗൻവാടിക്ക് നാല് സെൻറ്റ് വസ്തു കാഞ്ഞിരവിള നമ്പുരേത്ത് തുളസീധരൻ മെമ്പറുടെ വീടിനടുത്തായിട്ട് തന്നെ, വീടിന്റെ ഭാഗം തന്നെ നാല് സെൻറ്റ് വസ്തു അംഗൻവാടിക്ക് ദാനം കൊടുത്തിരിക്കുന്നു.
അഞ്ചാം വാർഡിൽ നൂറ്റി അഞ്ചാം നമ്പർ അംഗൻവാടി വർഷങ്ങളായി വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. മൂന്ന് സെന്റ് വസ്തു വാങ്ങുന്നതിന് പോരുവഴി പഞ്ചായത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ലക്ഷം രൂപ വകയിരുത്തി. ആ തുകയ്ക്ക് വസ്തു കിട്ടാതെയായി. വാടക കൊടുക്കുന്നതും പ്രതിസന്ധിയിലായിരുന്നു. ചൊവ്വാഴ്ച വസ്തു എഴുതി ആധാരം പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൈമാറി. പഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്ത്, സെക്രട്ടറി ബിന്ദു, വൈസ് പ്രസിഡന്റ് നസീറ ബിബി, സ്ഥിരം സമിതി അധ്യക്ഷരായ രാജേഷ് വരവിള, പ്രസന്ന, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കൊല്ലം ജില്ലയിൽ കുന്നത്തൂർ താലൂക്കിൽ പോരുവഴി വില്ലേജിൽ ഇടയ്ക്കാട് മുറിയിൽ രാജേന്ദ്രവിലാസം തുളസീധരൻ പിള്ള ഭാര്യ ഗൃഹജോലി നാൽപ്പത്തിനാല് വയസ്സുള്ള ശ്രീജ എസ് നായർ. കൊല്ലം ജില്ലയിൽ കുന്നത്തൂർ താലൂക്കിൽ പോരുവഴി വില്ലേജിൽ പോരുവഴി ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ടി ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി താലൂക്കിൽ വടക്കുംതല വില്ലേജിൽ വടക്കുംതല ഈസ്റ്റ് മുറിയിൽ വടക്കുംതല ഈസ്റ്റ് പി ഒ ശ്രാവണം അജിത് കുമാർ ഭാര്യ പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി നാൽപ്പത്തി ഒൻപത് വയസ്സുള്ള ബിന്ദു പേർക്ക് എഴുതിക്കൊടുത്ത ധനയാധാരം.
ഒന്നര വർഷത്തിനകം സ്മാർട്ട് അംഗനവാടി കെട്ടിടം നിർമ്മിക്കാനും തീരുമാനമെടുത്തു. News bureau, Sasthamkotta.